നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഭരണം പിടിച്ചെടുത്തതിൽ തലസ്ഥാനത്തെ BJP പ്രവർത്തകരെയും മേയർ വി വി രാജേഷിനെയും ഡെപ്യൂട്ടി മേയർ ആശാനാഥിനെയും അഭിനന്ദിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സുവർണ്ണ ലിപികളിൽ എഴുതിയ ചരിത്ര നേട്ടമാണ് തിരുവനന്തപുരത്തുണ്ടായതെന്ന് അനുമോദന കത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞു. വികസിത തിരുവനന്തപുരം എന്ന NDA ആശയം ജനങ്ങൾ സ്വീകരിച്ചു എന്നതിന്റെ തെളിവാണ് തിരുവനന്തപുരത്തെ വിജയമെന്ന് മോദി അനുമോദന കത്തിൽ പറയുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ചരിത്രപരമായ പ്രകടനം കാഴ്ചവെച്ച നമ്മുടെ പാർട്ടിയുടെ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ കൗൺസിലർമാരെയും കാര്യകർത്താക്കളെയും അഭിനന്ദിക്കുന്നതായി മോദി കത്തിൽ പറയുന്നു. തലസ്ഥാനത്തെ പാർട്ടിയുടെ വിജയം കേരളത്തിലെ ജനങ്ങൾ മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നതിന്റെ തെളിവാണ്. ഡൽഹിയിലെ സുഹൃത്തുക്കളും കേരളത്തിൽ ശത്രുക്കളുമായിട്ടുള്ള LDFിന്റെയും UDFിന്റെയും മത്സരം ഉടൻ അവസാനിക്കുമെന്നും പ്രധാനമന്ത്രി പറയുന്നു. സംസ്ഥാന രാഷ്ട്രീയത്തിൽ ആധിപത്യം പുലർത്തുന്ന LDFും UDFും കേരളത്തിന്റെ ധാർമ്മികതയ്ക്ക് വിരുദ്ധമായ അഴിമതിയുടെയും ക്രൂരതയുടെയും സംസ്കാരമാണ് വളർത്തിയത്. കേരളത്തിലെ ജനങ്ങൾ മാറി ചിന്തിക്കാൻ തുടങ്ങിയെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ശ്രീനാരായണ ഗുരുവിന്റെയും അയ്യങ്കാളിയുടെയും മന്നത്ത് പത്മനാഭന്റെയും ആശയങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് പ്രധാനമന്ത്രിയുടെ കത്ത് അവസാനിപ്പിച്ചത്. പാർട്ടിയോട് കാണിച്ച ഊഷ്മളതയ്ക്ക് ഈ നഗരത്തിലെ ജനങ്ങളോടും താൻ നന്ദി പറയുന്നുവെന്നും മോദി കുറിച്ചു. തിരുവനന്തപുരം നഗരത്തിന്റെ വികസനമെന്ന തങ്ങളുടെ കാഴ്ചപ്പാട് സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളിൽ നിന്നുമുള്ള ആളുകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. മേയർ വി വി രാജേഷാണ് ഈ കത്ത് ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പുതുവത്സര സമ്മാനമാണ് അനുമോദന സന്ദേശമെന്ന് മേയർ V V Rajesh പറഞ്ഞു. മോദിജിയുടെ ഈ സഹായ വാഗ്ദാനം ലഭിച്ചതിലൂടെ കേരളത്തിന്റെ വികസന മുന്നേറ്റത്തിന് വലിയ പ്രതീക്ഷയാണ് കൈവന്നിട്ടുള്ളത്. കഴിഞ്ഞ നീണ്ട നാളുകളായിട്ടുള്ള കേരളത്തിലെ BJP പ്രവർത്തകരുടെ കഠിനാധ്വാനത്തിന് നമ്മുടെ പ്രധാനമന്ത്രി തിരിച്ചു നൽകുന്ന സ്നേഹവും കരുതലും ഈ സംസ്ഥാനത്തിനുടനീളമുള്ള അംഗീകാരം കൂടിയാണ്. എക്കാലത്തും കേരളം പ്രധാനമന്ത്രിയോടും കേന്ദ്ര സർക്കാരിനോടും കേന്ദ്ര BJPയോടുമുള്ള നന്ദിയും കടപ്പാടും സ്നേഹവും ഹൃദയത്തിൽ സൂക്ഷിക്കും. മോദിജിക്ക് തിരുവനന്തപുരത്തിന്റെ നന്ദിയെന്ന് രാജേഷ് ഫേസ്ബുക്കിൽ കുറിച്ചു.